ഈ പെണ്ണുങ്ങളൊരു സ്വഭാവമുണ്ടല്ലേ, എത്ര ഉണ്ടെങ്കിലും തികയില്ല, ഏത് കാണുകയാണെങ്കിലും അതും പിന്നെയും വാങ്ങിക്കൂട്ടണം. എന്നാൽ അത്തരത്തിലുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് എവിടെയാണെന്നല്ലേ നമുക്ക് അറിയണ്ടേ? എന്തായാലും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കട്ടോ. ഈ ഒരു മാലക്ക് കാണുന്നത് 500 റുപ്പി 1000 റുപ്പി എന്ന ലെവലിലാണ് ഇത് കാണുന്നത്. ഈ വാക്സ് ബോളിന്റെ മാല കാണുന്നത് കാ പവനത്തിന്റെ മാലയാണ്. അതിന് മറ്റൊരു മോഡലാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അത് മാത്രമല്ല വെഡിങ് സെറ്റുകളുണ്ട് 10 പവനത്തിന്റെ ഉള്ളിൽ 8 5 പവനൊക്കെ ആയിട്ടുള്ളത്. സെക്കൻഡ് സെറ്റുകൾ 1500 റുപ്യക്ക് സ്റ്റാർട്ടിങ് കേട്ടോ. അതേപോലെ തന്നെ വരച്ചു കൊണ്ടു കൊടുത്തത് കാ പവനത്തിന്റെ അടിപൊളി ബ്രേസ്ലെറ്റ്, 1ഉം 2ഉം 3ഉം ഗ്രാമുള്ള മാല, അത് 1 ഗ്രാമിന്റെ 2 ഗ്രാമിന്റെ ഒക്കെ കൈച്ചെയിന്. അത് മാത്രമല്ല അരപ്പവനത്തിന്റെ അടിപൊളി മാല ഉണ്ട് കേട്ടോ. പിന്നെ പഴയ രീതിയിലുള്ള മണിമാലയും അരപ്പവനത്തിന്റെയും 1 പവനത്തിന്റെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്റ്റഡുകളുണ്ട്, വെള്ളിയുണ്ട്, സ്വർണ്ണമുണ്ട്. അതേപോലെ തന്നെ വെഡ്ഡിങ് സെറ്റ് ഉണ്ട് കേട്ടോ. 8 പവനത്തിലൊതുങ്ങുന്ന വെഡ്ഡിങ് സെറ്റ് ഉണ്ട്.
രാമനാട്ടുകര ICICI ബാങ്കിന്റെ അടുത്താണ് നമ്മളെ ഷോപ്പ് ഉള്ളത്. ഈ പെരുമുഖ റോഡിന്റെ കോഴിക്കോട് റോഡിലാണ്, കുറച്ച് ടൗൺ വിട്ടിട്ടാണ്. നമ്മുടെ മെയിൻ കൺസെപ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ആളുകൾക്ക് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇപ്പോൾ പണിക്കൂലില്ലാത്ത സ്കീമുകളുണ്ട്. 6 മാസത്തെ ഏത് ഓർണമെന്റ്സ് എടുക്കുന്നത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഓൾഡ് ഗോൾഡുകളൊക്കെ ഉണ്ടാവും, ഉപയോഗിക്കാത്ത ആഭരണങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഇവിടെ നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ 6 മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് പണിക്കൂലില്ലാത്ത ആഭരണം 6 മാസത്തിന് ശേഷം ഇഷ്ടമുള്ള ഏത് ഓർണമെന്റ്സ് എടുക്കാം. അതുപോലെ ഇന്നത്തെ റേറ്റ് പ്രകാരം പണിക്കൂലിയോട് കൂടി ഒരു സ്വർണ്ണം ഒരു പവൻ വാങ്ങുമ്പോൾ 66 റുപ്യ കാണണം നമ്മൾ. അപ്പോൾ അതൊരു സാധാരണക്കാരന് പെട്ടെന്ന് എടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിനൊരു 11 മാസത്തെ സ്കീമുണ്ട്. മാസം മാസം 5000 2000 1000 ഒക്കെ വെച്ചിട്ട് 11 മാസം അടച്ചിട്ട് പണിക്കൂലില്ലാത്ത അങ്ങനത്തെ സ്കീമുകളും നമ്മളെ കടയിലുണ്ട്.